ഹലോ, ഒരു ഡെയിലി മേക്കപ്പ് ലുക്കിൽ അണ്ടർ ഐസ് ഡാർക്ക് സർക്കിൾസ് എങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ നാച്ചുറൽ ആയിട്ട് തോന്നുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് ജെന്റിൽ ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം ഒരു കളർ കറക്ടർ യൂസ് ചെയ്തിട്ട് വളരെ ചെറിയ ക്വാണ്ടിറ്റി റിംഗ് ഫിംഗറിൽ എടുത്തിട്ടാണ് ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നത്. ആ ഡാർക്ക്നെസ് ഉള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യാണ്. വളരെ ചെറിയ ക്വാണ്ടിറ്റി എടുക്കുക എന്നുള്ളതാണ് ഈ. ഒരുപാട് ക്വാണ്ടിറ്റി എടുത്താൽ മാസ്ക് ഇട്ടതുപോലെ തോന്നും, ക്രീസ് ചെയ്യുകയും ചെയ്യും. എന്റെ സ്കിൻ ടോണിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു കൺസീലർ എടുത്തിട്ട് അണ്ടർ ഐസിലെ ഡിപ്പ് ഉള്ള ഭാഗത്ത് മാത്രം ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഐ ലിഡ്സിലും ഒരു ഫ്ലഫി ബ്ലെൻഡിങ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇത് വളരെ ജെന്റിൽ മോഷനിൽ വളരെ ഫെതറി ടച്ചോടെയാണ് ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നത്. ഒരുപാട് പ്രഷർ കൊടുക്കാതിരിക്കുക, ഒരുപാട് ഡ്രാഗ് ചെയ്യാതിരിക്കുക. വളരെ ജെന്റിൽ മോഷനിൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേനുമാണ് നാച്ചുറൽ ലുക്ക് നമുക്ക് തോന്നുന്നത്. അതേപോലെ ഇവിടെയും ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം മാസ്ക് ഇട്ട പോലെയുള്ള മേക്കപ്പ് അല്ല നമുക്ക് വേണ്ടത്. നാച്ചുറലി അണ്ടർ ഐസ് ബ്രൈറ്റൻ ആയിട്ട് തോന്നണം. അവസാനം ഒരു കോമ്പാക്റ്റോ ലൂസ് പൗഡറോ യൂസ് ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വെച്ചിട്ട് വളരെ ജെന്റിൽ മോഷനിലാണ് ഞാൻ ചെയ്യുന്നത്. ഐ ലിഡ്സിലും ഇതേ പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ജെന്റിലായിട്ടും വളരെ കുറച്ച് പ്രോഡക്ട്സും യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നാച്ചുറലി ഒരു ഫ്ലോലെസ് അണ്ടർ ഐസ് കിട്ടുന്നത്. മേക്കപ്പിന് മുന്നേ ഇങ്ങനെ ഇരുന്ന അണ്ടർ ഐസ് ആണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Take care and bye bye.